ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ
ഉന്നയിച്ചിട്ടുണ്ട്.
ഈ കൊടിക്ക് മുകളിൽ പറന്നാൽ ആരായാലും വേണ്ടില്ല, അവനെ വെട്ടിനിരത്താൻ ഞങ്ങൾക്കറിയാമെന്ന്.
PV Anwar Moolachi. ഞങ്ങളോട് കളിച്ചെന്നാൽ തിരിച്ചടിക്കും കട്ടായോ.
പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. എല്ലാ അതിരുകളും കടന്ന്
കത്തട്ടെ, അങ്ങനെ കത്തട്ടെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച രക്തസാക്ഷികളെ പോലും ആക്ഷേപിക്കുന്ന
പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ, സിപിഎമ്മിൻ തണലിൽ വളർന്ന്, സിപിഎമ്മിൻ തണലിൽ വളർന്ന്, രക്തം നൽകിയ പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ, അഭയം നൽകിയ പ്രസ്ഥാനത്തെ ഒടുവിൽ തള്ളി പറയുന്ന PV Anwar Moolachi, PV Anwar Moolachi. വർഗവഞ്ചകൻ അൻവറെ, ഇല്ലാ മാപ്പ് തരില്ല ഞങ്ങൾ, ഇല്ലാ മാപ്പ് തരില്ല ഞങ്ങൾ. തിരിച്ചടിക്കും കട്ടായോ. PV Anwar ഓർത്തോളൂ, PV Anwar ഓർത്തോളൂ. ഞങ്ങളോട് കളിക്കണ്ട, ഞങ്ങളോട് കളിച്ചെന്നാൽ, ഞങ്ങളോട് കളിച്ചെന്നാൽ കളി ഞങ്ങൾ പഠിപ്പിക്കൂ. കോൺഗ്രസ് അല്ലത്, കോൺഗ്രസ് അല്ല, സിപിഎമ്മിൻ പ്രസ്ഥാനം.
ഞങ്ങൾ നമ്മുടെ സഖാക്കൾ വിളിച്ച മുദ്രാവാക്യം ധീരതയോടെ നയിച്ചോളൂ എന്നായിരുന്നു എങ്കിൽ, ഇന്ന് അതേ മുഷ്ടി ഉയർത്തിക്കൊണ്ട് എടവണ്ണയിലെ കമ്മ്യൂണിസ്റ്റുകാർ അതിനേക്കാൾ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, ഈ കൊടിയുടെ അഭിമാനം സംരക്ഷിക്കാൻ ഈ കൊടിക്ക് മുകളിൽ പറന്നാൽ ആരായാലും വേണ്ടില്ല, അവനെ വെട്ടിനിരത്താൻ ഞങ്ങൾക്കറിയാമെന്ന് വിളിച്ചു പറയാൻ ഞങ്ങൾക്ക് കഴിയും. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മര്യാദ പഠിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറെ എതിരാളികളുടെ മുന്നിലേക്ക് വലിച്ചിഴക്കുന്നതിന് വേണ്ടി അവർക്ക് കൊത്തിവലിക്കാൻ, വലിച്ചെറിഞ്ഞിട്ട് കൊടുക്കാൻ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ തയ്യാറാകില്ല എന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് നേരെ പോരിനിറങ്ങിയ, ഞങ്ങളെ വെല്ലുവിളിക്കാൻ ഇറങ്ങിയ ആളുകൾക്ക് ബോധ്യപ്പെടാൻ പോവുകയാണ്.
വെട്ടി ഞങ്ങൾ മാറ്റും, വെട്ടി ഞങ്ങൾ മാറ്റും, വെട്ടി ഞങ്ങൾ മാറ്റും, വെട്ടി ഞങ്ങൾ മാറ്റും. ഇൻക്വിലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്.